Meta യുടെ കീഴിലുള്ള ഫെയ്സ്ബുക്കും Instagram ഉം മണിക്കൂറുകളോളം പണിമുടക്കിയത് എന്തുകൊണ്ടാണ്? ഇന്ത്യൻ സമയം ഇന്നലെ രാത്രി എട്ടരയോടെയാണ് ഫെയ്സ്ബുക്കിലും Instagram ഇലും സാങ്കേതിക തകരാർ അനുഭവപ്പെട്ടത്. Facebook തനിയെ ലോഗൗട്ട് ആകുകയായിരുന്നു. യൂസർ നെയിമും പാസ്വേഡ് എന്നിവ നൽകി വീണ്ടും ലോഗിൻ ചെയ്യാനായി നോട്ടിഫിക്കേഷൻ വന്നു. എന്നാൽ എത്ര തവണ ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടും ഫലം കണ്ടില്ല. Instagram ഇലാകട്ടെ പുതിയ സ്റ്റോറികൾ ലോഡാകുന്നതിനാണ് ബുദ്ധിമുട്ട് നേരിട്ടത്. രണ്ട് മണിക്കൂറിലേറെ സമയമെടുത്തിട്ടാണ് ഒടുവിൽ സാങ്കേതിക തകരാറുകൾ പരിഹരിക്കപ്പെട്ടത്. ഒരു സാങ്കേതിക തകരാർ എന്ന് മാത്രമാണ് Meta യുടെ പ്രതിനിധികൾ ഈ സംഭവത്തെ വിശേഷിപ്പിച്ചത്. ഞങ്ങളുടെ ചില സർവീസുകൾ ആക്സസ് ചെയ്യാൻ ഉപഭോക്താക്കൾക്ക് പ്രയാസം നേരിട്ടതായി ശ്രദ്ധയിൽപ്പെട്ടു. പ്രശ്നം ഉടൻ തന്നെ പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആളുകൾക്ക് നേരിട്ട ബുദ്ധിമുട്ടിൽ ഞങ്ങൾ ക്ഷമാപണം നടത്തുന്നു, Meta പ്രതിനിധി അറിയിച്ചു. Meta പ്ലാറ്റ്ഫോമുകൾ ഹാക്ക് ചെയ്തു എന്ന തരത്തിൽ ചില വാർത്തകൾ ഇന്നലെ പ്രചരിച്ചിരുന്നു. ഇത് അടിസ്ഥാനരഹിതമാണെന്ന് അധികൃതർ പറയുന്നു. നെറ്റ്വർക്ക് പരാജയമോ ഹാക്കിങ്ങോ നടന്നിട്ടില്ലെന്നാണ് Meta യുടെ വിശദീകരണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും സമാനമായ സാങ്കേതിക തകരാർ ഫേസ്ബുക്കിൽ നേരിട്ടിരുന്നു.